മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് അത് വിഷ്വൽ മീഡിയ ആയാലും പ്രിൻ്റ് മീഡിയ ആയാലും ദൈനംദിനമായ വാർത്തകളെ എഴുതി വയ്ക്കുക എന്നതിനപ്പുറത്ത് ചരിത്രത്തിൽ ഇടപെടാനുള്ള ഒരു സാധ്യതയായി കാണുന്നു എന്നുള്ളതാണ് ബിജു ചെയ്ത ഈ പുസ്തകത്തിലൂടെ പ്രധാനപ്പെട്ട ഒരു ധർമ്മമെന്ന് ഞാൻ കരുതുകയാണ്. പുസ്തക പ്രകാശന ചടങ്ങിൽ പുസ്തകത്തെക്കുറിച്ച് പറയില്ല എന്ന് ശാഠ്യമുള്ള ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും ഈ പുസ്തകത്തിലേക്കുള്ള സൂചനകൾ ലോകത്ത് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ മേഖലയായി കരുതുന്ന ഒന്നാണ് ചരിത്രത്തിൽ ഇടം ആഗ്രഹിക്കാതെ പോയ മനുഷ്യരുടെ ജീവിതത്തെ ഒപ്പിയെടുത്ത് അത് ചരിത്രത്തെ പൂർത്തിയാക്കുന്നതിനായി ഉപയോഗിക്കുക എന്നത്. ഒരുപക്ഷെ 2015 നോബൽ സമ്മാനം കിട്ടിയ ബെലോറഷ്യൻ എഴുത്തുകാരി സ്വെറ്റ്ലാന അലക്സിയോവിച്ച് ചെയ്തത് ഈ ഓറൽ ഹിസ്റ്ററിയാണ്. ജീവിച്ചുപോയ മനുഷ്യരുടെ ഓരോ ചരിത്രത്തിൻ്റെ ഘട്ടങ്ങളിലും ദുരന്തങ്ങളിലുമൊക്കെ അനുഭവങ്ങൾ ഏറ്റുവാങ്ങി മറഞ്ഞു പോകാൻ വിധിക്കപ്പെട്ട മനുഷ്യരുടെ ഓർമ്മകളെ ഏറ്റെടുത്തുകൊണ്ട് അത് ലോകത്തിൻ്റെ മുന്നിൽ, വായനക്കാരുടെയൊക്കെ മുന്നിൽ വെക്കുകയും അതിലൂടെ ചരിത്രത്തെ പുനർവായനയ്ക്ക് സാധ്യതയൊരുക്കുകയും ചെയ്യുക എന്നുള്ളത്. ഒരുപക്ഷെ മലയാളത്തിൽ അങ്ങനെ ഒരു സാധ്യത അധികമൊന്നും ഉണ്ടായിട്ടില്ല. ആ സാധ്യതയിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പാണ് ബിജു ഈ പുസ്തകത്തിലൂടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ എഴുതപ്പെടുന്ന, ബ്രിട്ടാസ് പറഞ്ഞതുപോലെ കാഴ്ചയിൽ അവസാനിക്കാനുള്ളതല്ല ചിലതൊന്നും, കാഴ്ചയ്ക്കപ്പുറം നിലനിൽക്കാനുള്ള ഒരു കരുത്ത് പുസ്തകത്തിനുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വരാം. 16-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു സ്വർണ്ണപ്പണിക്കാരൻ, ബെനിവിറ്റോ സെലിനി എന്ന് പറയുന്ന സ്വർണ്ണപ്പണിക്കാരൻ, അദ്ദേഹത്തിൻ്റെ ആത്മകഥ വെറുതെ എഴുതി വെച്ചു. ഇന്ന് ലോകം ആരാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആത്മകഥകളിലൊന്നായി അത് നിലനിൽക്കുന്നുണ്ട്. വ്യക്തി ആര് എന്നുള്ളതല്ല, വ്യക്തി ഏതു തരത്തിലാണ് സമൂഹത്തെ കണ്ടത്, സാമൂഹിക ക്രമത്തിൽ ഇടപെട്ടത് എന്നുള്ളത് പ്രധാനമാണ്. ഇതിലെ വ്യക്തികളെല്ലാം തന്നെ അവരുടെ ജീവിതത്തെ പരിഗണിക്കാതെ സമൂഹത്തിൽ ഇടപെടുകയും അവരുടേതായ ചിലത് നീക്കിവെക്കുകയും ചെയ്തവരാണ്. ആ മനുഷ്യരെ ഓർമ്മിച്ചു എന്നുള്ള വലിയ ധർമ്മത്തിന് മുത്താത്തിയെ ഞാൻ അനുമോദിക്കുന്നു. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും പങ്കുവയ്ക്കുന്നു.